ശേ.
Hello mister Gopinath, താനെന്താടോ ഇവിടെ?
Hi. Hey minister.
Oh, I am sorry I am sorry തന്റെ ബ്രദറിലോ ആണല്ലോ ഹോം മിനിസ്റ്റർ. എടോ, താൻ ഇവിടെ കളക്ടറായിട്ട് മൂന്ന് വർഷം തയ്യാറായില്ലേ? ദൂരത്തേക്കൊരു ട്രാൻസ്ഫർ വരും മുമ്പ് ഇവിടെ തന്നെ ട്രൈ ചെയ്തൂടെ ഹോം സെക്രട്ടറി ആയിട്ട്?
സത്യത്തിൽ ഞാൻ അതിനുവേണ്ടി തന്നെയാ വന്നത്.
ആ,
പക്ഷെ അളിയനകത്ത് ഭയങ്കര തിരക്ക്. ആ,
anyway okay then, best of luck.
thank you. കഷ്ടം.
ആ
ആ മണിക്കൂർ രണ്ടായി ഞാൻ കാത്തു നിൽക്കുന്നത്. എന്തൊരു തിരക്കായിരുന്നളിയാ. കേറിയപ്പോ തന്നെ ഇങ്ങനെ. ആ അളിയ ഫയലിലെ ഒരു
ഏയ്, അളിയനും അച്ചമ്മയ്ക്കും വീട്ടില്. ഇത് ഹോം മിനിസ്റ്ററുടെ ഓഫീസാണ്. Call me sir. അങ്ങനെ വിളിക്കണമെന്ന് ഞാൻ പറയില്ല.
സർ.
എന്തായാലും വിളിച്ചു പോയില്ലേ, ശീലായിക്കോട്ടെ. കണ്ടിന്യൂ ചെയ്തോളൂ. Anything official?
No sir.
Official meeting with collector scheduled at?
Tomorrow ten thirty A M sir.
Okay, so see you tomorrow.
Sir.
സാറിന്റെ അമ്മായച്ചനല്ല ഇപ്പൊ മന്ത്രി, അളിയനാ. അളിയനാള് സ്ട്രൈറ്റാ, വെളച്ചിലൊന്നും നടക്കുകയല്ല. എനിക്കിട്ടും കിട്ടി തട്ട്. വിട്ടോ വിട്ടോ, എന്തൊരു strict.
Welcome to police conference. Please come sir.
അളിയനെത്തി. ആ, കൺഗ്രാറ്റ്സ് അളിയാ.
Mister D G P, നിങ്ങളുടെ പോലീസ് ഓഫീസേഴ്സ് ഹോം മിനിസ്റ്ററെ കാണുമ്പോൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്?
Sir. Mister Harshan, don't you know as per protocol you have to salute your superiors? Salute the Home Minister.
Sir.
That's it. Keep it up.
ഏട്ടാ.
അമ്മേ, എന്താടി?
വാ മോനെ.
ഏയ് ഇരിക്കിരിക്കേ, ബഹുമാനൊക്കെ ഓഫീസിൽ മതി.
ആര് ബഹുമാനിക്കുന്നു നിന്നെ? ഓ, ഒരു മന്ത്രി. ഞങ്ങൾ കുറെ മന്ത്രിമാരെ ചെറുപ്പം മുതൽ കണ്ടിട്ടുള്ളതാ. അച്ഛൻ മന്ത്രിയായിരുന്നപ്പോ വീട്ടു സാധനങ്ങൾ വാങ്ങുന്ന തൊട്ട് അടുക്കളപ്പണി വരെ ചെയ്യിച്ചിട്ടുണ്ട് നിന്റെ ഈ പോലീസുകാരെ കൊണ്ട്.
അല്ല പെങ്ങളെ, അച്ഛനെ ഇങ്ങനെ വഴക്ക് പറയാനായിട്ട് എന്താ ഇവിടെ ഇപ്പൊ ഉണ്ടായേ? അച്ഛൻ ഇപ്പൊ മന്ത്രിയല്ലെന്നും പറഞ്ഞ് അച്ഛനെ മെക്കിട്ട് കയറിയണ്ടല്ലോ. ഒരു മകൻ എന്നല്ലേ ഞാൻ സഹിക്കില്ല കേട്ടോ.
ഞാൻ നിന്നോടാ പറഞ്ഞത്. നിന്റെ അഞ്ചാറ് പോലീസുകാരെ ചോദിച്ചപ്പോ നീ പവിയേട്ടനെ അപമാനിച്ചില്ലേ?
ഓ, റൂട്ട് അങ്ങോട്ടാണോ?
എന്നാ നീ ഒന്നോർത്തോ, തുമ്മിയാ തെറിക്കുന്ന മൂക്ക നിന്റെ ഈ മന്ത്രിക്കുപ്പായം. പക്ഷെ പവിയേട്ടൻ എന്നും കാണും ഈ I P S പദവി.
എന്റെ പെങ്ങളെ, ഏത് കൊമ്പത്തെ I P എസ്കാരനായാലും ഒരു മന്ത്രിയെ കണ്ട ദാ ഇങ്ങനെ നിൽക്കണം, അതാണ് കുഴപ്പം. സംശയം ഉണ്ടെങ്കിൽ എ എസ് പി അളിയനോട് ചോദിച്ചോ.
എന്റെ പവ്യളിയാ, പെങ്ങൾക്ക് ഈയിടെയായിട്ട് പൊതുവിജ്ഞാനം വളരെ വളരെ കുറവായിട്ട് വരികയാണ്.
ഓ വന്നോ?
ആ, എവിടെയായിരുന്നു?
ഞാൻ നിന്നോട് രണ്ട് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. എന്റെ ഭർത്താവ് നിന്നെ സാറേന്ന് വിളിക്കണം അല്ലേടാ?
അയ്യയ്യേ, എന്താ അളിയന്മാരൊക്കെ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ചീപ്പാവണേ? ഇതൊക്കെ വീട്ടിൽ വന്ന് ഭാര്യമാരോട് പറഞ്ഞ അതിന്റെ മോശം നിങ്ങൾക്കല്ലേ അളിയന്മാരെ? എന്താ എസ് പി അളിയാ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ അശ്ശോ, ഇപ്പൊ തന്നെ ഇവിടെ എല്ലാവരും മനസ്സിലാക്കില്ല അവിടെയും എന്തൊരു കഥയുണ്ടെന്ന്. അല്ല, എന്റെ പെങ്ങന്മാരാണോ അളിയന്മാരാണോ ഇവിടെ പെണ്ണുങ്ങള്? അച്ഛാ, അച്ഛനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ കുട്ടികൾക്ക് ഓഫീസ് വേറെ വീട് വേറെ എന്ന്?
എന്നെ മന്ത്രി കസേരയിൽ നിന്ന് എഴുതിപ്പിച്ചു വിട്ടവൻ എന്നോട് മിണ്ടാൻ വരണ്ട.
ഞാനല്ലോ എഴുന്നേപ്പിച്ചുവിട്ടത്, ജനങ്ങളല്ലേ. അച്ഛൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം പൊതുജനം കഴുതയല്ലെന്ന്. അതെങ്ങനെയുണ്ട് അളിയന്മാരെ? ഏ, എല്ലാരും പോവാണോ?
നീ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമെന്ന് കരുതി നിനക്ക് ഇഷ്ടപ്പെട്ട പാൽപ്പായസം വരെ ഞാൻ ഉണ്ടാക്കി.
അമ്മയ്ക്ക് അറിഞ്ഞൂടെ അമ്മേ മന്ത്രിമാരുടെ തിരക്കൊക്കെ?
നീ ഇരിക്കെ.
അതെ, ഇവിടെ ഇരുന്നാൽ എനിക്കിങ്ങോട്ട് ഇറങ്ങൂല്ലമ്മേ. ഇനി ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും എനിക്ക് അടുക്കളയിൽ ഇരുന്നാലേ ഇറങ്ങൂ. അതിന്റെ സ്വാദൊന്ന് വേറെ തന്നെയാ. അമ്മ ഇങ്ങോട്ട് വന്നേ, പാടി.
ഓ, ഇവന്റെ ഒരു കാര്യം.
അതെ, ഇവിടെ എല്ലാവരും ചേർന്ന് ഏട്ടനെ പുഴുങ്ങി തിന്നാൻ നോക്കി നിൽക്കായിരുന്നു. എല്ലാം വാല് മടക്കിയത് കണ്ടില്ലേ? കാലക്കേട്ടാ
കലക്കണുണ്ട് കലക്കണുണ്ട്. ഈ കഞ്ഞിയിൽ പയറും ചമ്മന്തിയെ കൂടിയിട്ട് കൈയിട്ട് ഇങ്ങനെ കലക്കി എന്തോ സ്വാദം അറിയോ? കുറച്ച് വേണം നിൽക്കാൻ.
പോട്ടെ.
മീനു,
ദേ വേറെ കഞ്ഞി വിളിക്കണം.
ദേ ഞാൻ.
ആ തമാശമ്മ.
എത്ര നേരം അവിടെ നിന്നെ വിളിച്ചു കൂവുന്നു? എന്താടി ചെവിയേട്ടൂടാ നിനക്ക്? നിന്റെ ആങ്ങളെ കൂട്ടാനോ അയാളുടെ പുളിച്ച കോമാളിത്തരം കേട്ട് പൊട്ടിച്ചിരിക്കാനല്ലേ നിനക്ക് നേരം? നിന്റെ രണ്ട് ചേച്ചിമാരെ കണ്ട് പഠിക്കടി. അവർ ഭർത്താക്കന്മാരെ ശരണമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന കണ്ടില്ലേ? അതെങ്ങനെയാ കണ്ണി കണ്ടവരോടൊപ്പം കറങ്ങി നടന്നൊരു വിഴുപ്പിനല്ലേ എന്റെ അല്ലേ കെട്ടിവെച്ചത്?
അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
കൊന്നുകളയും ഞാൻ. അറിയില്ല നിനക്കെന്നെ. എന്റെ മനസ്സാരെങ്കിലും വേദനിപ്പിച്ചാ അത് ഞാൻ നിന്നോട് തീർക്കും.
അളിയാ ഒരു മിനിറ്റ്, ഒന്നിങ്ങോട്ട് വന്നേ. ഞാനെന്തോ പറയണോന്ന് വിചാരിച്ചല്ലോ, കഞ്ഞി കുടിച്ചോണ്ടിരിക്കും. എനിക്കെന്തേലും ദേഷ്യം തോന്നിയാ വിഷമം തോന്നിയാ ഞാനത് നേരിട്ട് തീർക്കും. മേലാൽ ഇത് ആവർത്തിക്കരുത്.
എന്താടാ അവിടെ ഒരു ശബ്ദം കേട്ടത്?
വിഷു ഒക്കെ ആവാറായില്ല അമ്മ, ഞങ്ങൾ വെറുതെ പടക്കം പൊട്ടിച്ചളിച്ചാ. ഗുഡ് നൈറ്റ് അളിയാ. അമ്മ ചെന്ന് കഞ്ഞി കുടിക്കേ.
പത്രം വായിച്ചില്ലയോ? പുതിയ ആഭ്യന്തരമന്ത്രിയുടെ കൽപ്പന, വയറ് കുറയ്ക്കാൻ പോലീസുകാർ രാവിലെ ഓടണമെന്ന്.
ഞാൻ പണ്ടേ ഓടാറുണ്ട്.
എന്റെ കർത്താവേ, കുതിരയ്ക്ക് വെച്ച് കഴുതയ്ക്കുണ്ടോ? എന്റെ ഈശോയെ, ഞാൻ സാറിനല്ല ഉദ്ദേശിച്ചത്.
ആ
ഓ, നല്ല മസില.
അളിയ ഒരു മിനിറ്റ്. അയ്യോ അതിനല്ല, എന്ത് ചെയ്യാനാ, നിങ്ങളുടെയൊക്കെ കഷ്ടകാലത്തിന് ഞാനിവിടുത്തെ ആഭ്യന്തരമന്ത്രിയായിപ്പോയി അല്ലേ അളിയ?
അളിയൻ ഇനിയും ഡ്യൂട്ടിക്കിടയിൽ എന്നെ കാണേണ്ടി വരും, എന്നെ സല്യൂട്ട് ചെയ്യേണ്ടിയും വരും. തെറ്റ് കണ്ട ഞാൻ എന്തെങ്കിലും പറയുകയും ചെയ്യും. ആ അരിശം മുഴുവൻ അളിയൻ വന്ന് പെങ്ങളെടുത്ത് തീർക്കും. അത് കണ്ട ഞാൻ തിരിച്ചടിക്കും. അങ്ങനെ അടിയും തിരിച്ചടിയൊക്കെ ആയിട്ട് പോണ്ടതാണോ അളിയ നമ്മുടെ ഈ മാതൃകാ കുടുംബം? ഒന്നുമില്ലെങ്കിലും നമ്മൾ അളിയനും അളിയനും അല്ലേ അളിയ? അതുകൊണ്ട് ഞാൻ ഇരുത്തി ചിന്തിച്ചൊരു തീരുമാനമെടുത്തു. സെൻട്രൽ ഹോം ഡിപ്പാർട്ട്മെന്റിലേക്ക് അളിയനൊരു ട്രാൻസ്ഫർ ഓൺ ഡെപ്യൂട്ടേഷൻ. ദാ ഓർഡർ. നാളെ തന്നെ ജോയിൻ ചെയ്യണം. All the best.
എങ്ങോട്ട്?
ബീഹാറിലേക്ക്.
ബീഹാറിലേക്കോ?
ബീഹാർ ബെസ്റ്റ് സ്ഥലമാണ് അളിയ.
നോ, എനിക്ക് പറ്റില്ല. നിനക്കെന്നെ ശരിക്കും അറിയില്ല.
എന്താ അളിയ ഇങ്ങനെ ചില തെണ്ടി പിള്ളേരെ പോലെ? ഇത് ഗവൺമെന്റ് ഓർഡർ അല്ലേ? അത് ഹോം മിനിസ്റ്റർ നേരിട്ട് തരുന്നത്, അനുസരിച്ചേ പറ്റൂ.
എന്താ ഇവിടെ?
എ എസ് പി അളിയനെ മന്ത്രിയളിയൻ ബീഹാറിലോട്ട് തട്ടി. മന്ത്രിയുടെ ഭരണപരിഷ്കാരങ്ങൾ കുടുംബത്തും.
ബീഹാറിലേക്കോ?
ബീഹാർ ബെസ്റ്റ് സ്ഥലമാണമ്മേ.
അല്ല, ഈ ബീഹാർ എന്ന് പറയുമ്പോ?
എടി, ബീഹാർ ഗംഭീര സ്ഥലാ. നീ വിഷമിക്കണ്ട, നീ പതുക്കെ പോയാ മതി.
പേടിക്കാനൊന്നുമില്ല സാറേ. അവിടെ ചെന്ന് ലല്ലു പ്രസാദുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കിയാൽ കുശാലല്ലേ കുശാൽ. അയ്യോ
ചേടാ, കുടുംബത്തെ ഒരു മന്ത്രി ഉണ്ടായാൽ അതുകൊണ്ട് ഗുണമുണ്ടാകേണ്ടത് കുടുംബക്കാർ. ഇതിപ്പോ
അളിയന് വേണോ ഗുണം? അളിയന് ഈ ചിറാപ്പുഞ്ചി എങ്ങനെയാ?
ചിറാപ്പുഞ്ചി?
ആ ചിറാപ്പുഞ്ചി ബെസ്റ്റ് സ്ഥലമാണ് അളിയ. അവിടെ I A എസുകാർക്ക് എന്താ ഡിമാൻഡ് എന്നറിയോ? നമുക്കൊരു കൈ നോക്കിയാലോ?
നീ ബ്രേക്ക്ഫാസ്റ്റ് എടു.
ആ
അയ്യോ,
അമ്മ പേടിച്ചു പോയോ? നമുക്ക് അച്ഛനെ നാഗാലാൻഡിലേക്ക് തട്ടിയാലോ?
പോടാ അവിടുന്ന്.
ഏ
നമസ്കാരം.
നമസ്കാരം. Good morning.
Good morning.
മനസ്സിലായില്ലേ? മേഴ്സി, മേഴ്സി വർഗീസ്, ഇവിടുത്തെ ഫേമസ് പബ്ലിക് പ്രോസ്റ്റിറ്റ്യൂട്ടാ.
ഹലോ.
പഴയ ജോലിയൊക്കെ നിർത്തി ഇപ്പൊ അച്ഛന്റെ കേസ് മാത്രം എടുക്കൂ. കൂടെ കയറി അങ്ങ് പോ.
എടോ വൃത്തിയിട്ടവനെ, താനാ പറഞ്ഞതിന്റെ അർത്ഥം തനിക്കറിയോ? വേശ്യെന്നാ.
ഓ മാഡം, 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 അറിയാതെ നാ ഒന്ന് പിഴച്ചു പോയതാണ്. മാഡം എന്റെ സ്വന്തം അമ്മയെ പോലെയാണ്, അല്ല സ്വന്തം ഭാര്യയെ പോലെയാണ്, അയ്യോ പെങ്ങളെ പോലെയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ബ്ലഡി.
എന്താ ഇവിടെ ബഹളം?
കയ്യും കവിളും കൂടെ കൂട്ടിമുട്ടിയതാ.
ഓ, ഈ കള്ളനായിരുന്നോ?
ഞാൻ കള്ളനല്ല, കള്ളന് കഞ്ഞി വെച്ചോനാ ഞാൻ ഉദ്ദേശിച്ചത്.
സെക്യൂരിറ്റി, തൂക്കിയെടുത്ത് പുറത്താക്കണോ ഇവനെ? ഇയാളൊന്നും ഉദ്ദേശിക്കണ്ട. മേലിൽ മുറ്റത്ത് കാലി കുത്തി പോരുത്.
ഞാൻ ഈ കാല് പിടിക്കാം.
ഇറങ്ങിപ്പോടോ, സ്റ്റൂപ്പിഡ്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ. ടൈ.